ഹല്ലേലൂയ.
മാനസാന്തരത്തിന് യോഗ്യമായ ഫലം കായ്പിൻ.
Praise the Lord.
Hallelujah.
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 മാനസാന്തരത്തിന് യോഗ്യമായ ഫലം കായ്പിൻ.
മാനസാന്തരത്തിന് യോഗ്യമായ ഫലം കായ്പിൻ.
ഇന്ന് രാത്രിയില് ദൈവത്തിന്റെ ആത്മാവ് നിന്നോട് സംസാരിക്കുന്നത് യോഗ്യമായ ഫലമാണ്.
ഇന്ന് രാത്രിയിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നിന്നോട് സംസാരിക്കുന്നത് മാനസാന്തരത്തിന് യോഗ്യമായ ഫലമാണ്.
2000 വർഷം പൂർത്തിയായ
2000 വർഷം പൂർത്തിയായ സുറിയാനി ക്രിസ്ത്യാനിയെ,
സുറിയാനി ക്രിസ്ത്യാനികളെ, നീ ഇപ്പോഴും അയോഗ്യമാകുന്ന ഫലം കാച്ചുകൊണ്ടിരിക്കുകയാണ്.
നിന്റെ മേൽ ഇപ്പോഴും അയോഗ്യമായ ഫലമുണ്ടെന്ന് പരിശുദ്ധാത്മാവ് രേഖപ്പെടുത്തുന്നു.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നിന്നോട് വചനം പറയാണ്, നീ യോഗ്യമായ ഫലം കാച്ചില്ലെങ്കിൽ
നിന്നോട് വചനം പറയാണ്, നീ യോഗ്യമായ ഫലം കായ്ച്ചില്ലെങ്കിൽ
ദൈവം നിന്നെ തട്ടാൻ പോവുകയാണ്.
നിന്നെ തട്ടാൻ പോവുകയാണ്.
ന്യായവിധി എവിടെ നിൽക്കുന്നു?
ന്യായവിധി എവിടെ വന്നിരിക്കുന്നു?
പഠിക്കൽ പഠിക്കൽ
ആ ന്യായവിധി ദൈവത്തിന്റെ ഗൃഹത്തിൽ ആരംഭിക്കുന്നു.
പഠിക്കൽ.
ന്യായവിധി ദൈവഗൃഹത്തിൽ ആരംഭിപ്പാൻ സമയമായല്ലോ.
നീ കള്ളു കുടിച്ചോ?
മദ്യപിച്ചോ?
നീ കള്ളുകുടിയനെ തിരുവത്താഴം കൊടുക്കുന്ന അച്ഛാ,
മദ്യപാനിക്ക് തിരുവത്താഴം കൊടുക്കുന്ന അച്ഛ,
നിനക്കിനി വലിയ കാലമൊന്നുമില്ല.
ആ നിനക്കിനി വലിയ കാലമില്ല.
ഹല്ലേലൂയ.
പ്രൈസലോ.
അങ്ങ് കാലം കഴിയാൻ പോവുകയാണ്.
ആ നിന്റെ കാലം കഴിയാൻ പോവുകയാണ്.
ചിലർക്ക് വലിയ പേടിയാണ്.
ആ പലർക്കും ഇത് പറയാൻ ഭയമാണ്.
ആശാരി പറയുകയാണ്, എന്റെ തല കണ്ടിച്ചിട്ടാൽ ആ തല 6 മണിക്കൂർ നിന്നോട് സംസാരിക്കും.
ആശാരി പറയാണ്, എന്റെ തല കണ്ടിച്ചിട്ടാൽ ആ തല 6 മണിക്കൂർ നിന്നോട് സംസാരിക്കും.
നീ വെള്ളത്തിലും ആത്മാവിലും വീണ്ടും ജനിച്ചില്ല എങ്കിൽ
നീ വെള്ളത്താലും ആത്മാവിനാലും ജനിച്ചില്ലെങ്കിൽ
നീ ദൈവരാജ്യം കണി കാണത്തില്ല.
നീ ദൈവരാജ്യം കണി കാണുകയില്ല.
Hallelujah, Hallelujah.
hallelujah. Hallelujah.
വെള്ളത്താലും പരിശുദ്ധാത്മാവിലും നീ വീണ്ടും ജനിച്ചില്ലെങ്കിൽ ദൈവരാജ്യത്തെ കാണമാട്ടായി.
വെള്ളത്താലും പരിശുദ്ധാത്മാവിലും നീ വീണ്ടും ജനിക്കുന്നില്ലെങ്കിൽ ദൈവരാജ്യം കാണുകയില്ല.
എവിടത്തേക്കും ഞങ്ങളുടെ വീട്ടുകാ സ്വർഗമെന്ന്
ആ പലരും വിചാരിച്ചു വെച്ചിരിക്കുന്നത് ദൈവരാജ്യം വീട്ടുവകയായിട്ടാണ്.
എങ്കിൽ ആശാരി ഇവിടെ വരത്തില്ലായിരുന്നു.
എങ്കിൽ ആശാരി ഇവിടെ വരികയില്ലായിരുന്നു.
അതാണ് പരിപാടി.
പ്രൈസറോ.
നീ ഫലം കാച്ചില്ല എങ്കിൽ നിന്റെ സ്വർഗരാജ്യം നിന്റെ ഇടയിൽ നിന്ന് അത് പിടിച്ചെടുത്ത് ഫലം കായ്ക്കുന്ന ആശാരി ഏൽപ്പിക്കും.
നീ ഫലം കായ്ച്ചില്ലെങ്കിൽ ആ സ്വർഗരാജ്യം നിന്റെ ഇടയിൽ നിന്ന് അത് പിടിച്ചെടുത്ത് ഫലം കായ്ക്കുന്ന ആശാരിയെ ഏൽപ്പിക്കും.
നീ എന്ത് ചെയ്യും? നീ എന്ത് ചെയ്യും?
നീ എന്ത് ചെയ്യും?
നീ ഈ ജനമെന്നെ അധരം കൊണ്ട് ബഹുമാനിക്കും,
ഈ ജനം എന്നെ അധരം കൊണ്ട് ബഹുമാനിക്കും.
അവിടെ ഹൃദയം ദൂരത്തേക്കാവുന്നിരിക്കും.
അവരുടെ ഹൃദയമോ ദൂരത്തായിരിക്കുന്നു.
നിന്നെ IT സ്ഥാപിക്കാനും കോളേജ് സ്ഥാപിക്കാനും മറ്റതിനും മറിച്ചല്ല ദൈവം നിന്നെ വിളിച്ചത്. ദൈവം നിന്നെ വിളിച്ചത് യേശുവിന്റെ സാക്ഷാൽ വേലയ്ക്ക് വേണ്ടി.
നിന്നെ ദൈവം വിളിച്ചിരിക്കുന്നത് ഭൂമിയിൽ വന്ന കുറെ സ്ഥാപനങ്ങൾ ഉണ്ടാക്കാനല്ല, കർത്താവായ യേശു ക്രിസ്തുവിന്റെ വചനത്തിന് സാക്ഷ്യം വഹിപ്പാനാണ്.
Praise the Lord.
Hallelujah.
എടാ, ഞാൻ രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് പരിശുദ്ധാത്മാവിന്റെ ആവശ്യം പ്രാപിച്ചുകൊണ്ട് അപ്പൊ വിശ്വാസാനം അടിച്ച് മിന്നിക്കൊണ്ടിരിക്കുമ്പോൾ
ഞാൻ രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് പരിശുദ്ധാത്മാഭിഷേകം പ്രാപിച്ച വിശ്വാസ സ്നാനത്തെ കുറിച്ച് അടിച്ചു മിന്നിക്കൊണ്ടിരിക്കുമ്പോൾ
ഞാൻ ഇന്ത്യയിൽ 25,000 പേരെ സ്നാനപ്പെടുത്തിയ ഉപദേശം ഉണ്ടെങ്കിൽ അത് PV ആചാര്യ. Praise the Lord.
ഇന്ത്യയിൽ 25,000 പേരെ സ്നാനപ്പെടുത്തിയ ഒരു ഉപദേശി ഉണ്ടെങ്കിൽ അത് PV മാത്രമാണ്.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സമയം തരാമെങ്കിൽ ഇപ്പോൾ കണക്ക് പറയാം.
സമയം തരാമെങ്കിൽ ഞാൻ എണ്ണി കണക്ക് പറഞ്ഞു തരാം.
അങ്ങനെ 25,000 പേരെ സ്നാനപ്പെടുത്തിയിട്ട്
അങ്ങനെ 25,000 പേരെ സ്നാനപ്പെടുത്തിയിട്ട് ഞാൻ പറന്ന് പ്രവർത്തിക്കുമ്പോൾ എനിക്കൊരു വാണ്ടറ്റ്, എനിക്കൊരു വാണ്ടറ്റ്, എനിക്കൊരു മുന്നറിയിപ്പ്, എനിക്കൊരു ജോലി.
ഞാൻ പറന്ന് പ്രവർത്തിക്കുമ്പോൾ എനിക്കൊരു വാണ്ടക്റ്റ്, ഒരു മുന്നറിയിപ്പ്, ഒരു ജോലി ജർമ്മനിയിൽ നിന്ന് ഒരു സായിപ്പ് പറഞ്ഞു, ആശാരൂരേ, നിങ്ങൾ വിശ്വാസനാണ്, ഞാൻ ആണ്ടിൽ 5 കോടി രൂപ നിങ്ങൾക്ക് അയക്കാൻ പോവുകയാണ്.
ജർമ്മനിയിൽ നിന്ന് ഒരു സായിപ്പ് എന്നെ സന്ദർശിച്ചു. ആചാര്യ ഉപദേശിയെ, നിങ്ങൾ വളരെ വിശ്വസ്തനാണ്. ഞാൻ വർഷം തോറും 5 കോടി രൂപ വീതം നിങ്ങൾക്ക് സഹായിക്കാം.
നിങ്ങൾ ഇന്ത്യയുടെ എല്ലാ സ്റ്റേറ്റിലും
നിങ്ങൾ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും
1000 പിള്ളേരെടുത്ത് നിങ്ങൾ അനാഥ സ്ഥാപിക്കണം.
1000 കുട്ടികളെ എടുത്ത് നിങ്ങൾ അനാഥശാല ഉണ്ടാക്കണം.
ഞാൻ പറഞ്ഞു വരാൻ പറഞ്ഞു.
ഞാൻ പറഞ്ഞു വരാൻ പറഞ്ഞു.
എനിക്കയാളെ ഭാഷ അറിയാൻ പാടില്ല.
എനിക്ക് അദ്ദേഹത്തിന്റെ ഭാഷ അറിയില്ലല്ലോ.
എനിക്ക് സെക്കൻഡ് ചെയ്ത ഭാഷയോട് പറഞ്ഞു, ഞാൻ പറയുന്ന പോലെ പറയാൻ പറഞ്ഞു.
എനിക്ക് സെക്കൻഡ് ചെയ്ത പാസ്റ്ററോട് പറഞ്ഞു, ഞാൻ പറയുന്നത് പോലെ പറയാൻ പറഞ്ഞു.
പുള്ളി ഒക്കത്തില്ല എന്ന് പറഞ്ഞു.
അദ്ദേഹം പറഞ്ഞു അങ്ങനെ പറ്റുകയില്ലെന്ന് പറഞ്ഞു.
അയാളെ ചാടിച്ചിട്ട് ഞാൻ വേറെ നായരെ വിളിച്ചു.
അദ്ദേഹത്തെ ചാടിച്ചിട്ട് ഞാൻ വേറൊരു നായരെ വിളിച്ചു.
ആ സ്മാർട്ട് ഇംഗ്ലീഷാണ്.
അദ്ദേഹത്തിന് വളരെ നല്ല ഇംഗ്ലീഷായിരുന്നു.
അയാൾക്ക് 500 കൊടുത്തു.
അദ്ദേഹത്തിന് 500 രൂപ കൊടുത്തു.
ആശാരി ഊരാഴ്ച പറയുന്നതിന് ഒരു വള്ളിയും പുള്ളിയും തെറ്റില്ലാതെ അതേ സൈസിൽ ഞാൻ അവൻ്റെ ഭാഷയിൽ ട്രാൻസ്ലേറ്റ് ചെയ്യാന്ന് പറഞ്ഞു.
ആചാര്യ ഉപദേശി പറയുന്നതില് ഒരു വള്ളിയോ പുള്ളിയോ ഒന്നും മാറ്റാതെ അതുപോലെ തന്നെ ഞാൻ പരിഭാഷപ്പെടുത്താമെന്ന് പറഞ്ഞു.
സഹോദര, ഞാൻ ആരെന്നറിയാമോ?
സഹോദര, ഞാൻ ആരെന്നറിയാമോ?
I don't know.
എനിക്കറിയില്ല.
Praise the Lord.
Praise the Lord.
ഞാൻ പറയാം.
ഞാൻ പറയാം.
ഹല്ലേലൂയ.
Praise the Lord.
ഞാനാണ് ഇന്ത്യൻ ബില്ലിഗ്രാം.
ഞാനാണ് ഇന്ത്യയിലെ ബില്ലി ഗ്രഹാം.
അത് മാത്രമല്ല, എൻ്റെ ജോലി ഈ കൊച്ചുങ്ങളെടുത്ത് തൂറി ചവരിക്കുന്ന ജോലിയല്ല എൻ്റെ ജോലി.
അത് മാത്രമല്ല, എന്റെ ജോലി എന്റെ ജോലി കുഞ്ഞുങ്ങളെ എടുത്ത് തൂറി ചവരിക്കുന്ന ജോലിയല്ല.
ഹല്ലേലൂയ.
Praise the Lord.
എടാ, മന്ത്രിമാരെ RSS BJP ഞാൻ സ്ഥാനപ്പെടുത്താതിരിക്കുകയാണ്.
മന്ത്രിമാരെയും RSSകാരെയും BJPക്കാരെയും രാഷ്ട്രീയ നേതാക്കന്മാരെയും സ്നാനപ്പെടുത്താനിരിക്കുകയാണ്.
ഞാനങ്ങനെ തുള്ളിക്കൊണ്ടിരിക്കുകയാണ്.
ഞാനങ്ങനെ കുതിച്ചു നിൽക്കുകയാണ്.
ഒത്തുകിട്ടിയാൽ, രക്ഷിക്കപ്പെട്ടാൽ ഞങ്ങൾ യേശുവിനെ പോലെ സ്ഥാനപ്പെടുത്തിയിരിക്കും.
ഒത്തുകിട്ടിയാൽ, രക്ഷിക്കപ്പെട്ടാൽ ഞങ്ങൾ
യേശു ക്രിസ്തു കാണിച്ച പോലെ
യേശു കാണിച്ചതുപോലെ സ്നാനപ്പെടുത്തും.
ഇന്ന് അനേകർക്ക് സ്നാനം പ്രസംഗിക്കാൻ പേടിയായിരിക്കുകയാണ്.
ഇന്ന് പലർക്കും സ്നാനം പ്രസംഗിക്കാൻ തന്നെ ഭയമായിരിക്കുന്നു.
സ്നാനം ഒന്നേ ഉള്ളൂ, അത് ഏവൻ വിശ്വസിക്കുന്നോ അവനെ സ്നാനപ്പെടുത്തണം.
സ്നാനം ഒന്നേ ഉള്ളൂ, അത് ആര് വിശ്വസിക്കുന്നുവോ അവനെയാണ് സ്നാനപ്പെടുത്തണം.
Praise the Lord.
Hallelujah, Hallelujah.
Hallelujah. പ്രസവിച്ച് 6 മാസം പ്രായമുള്ള ഒരു കൊച്ചെഴുന്നേറ്റ് പറയുകയാണ്,
പ്രസവിച്ച് 6 മാസം പ്രായമായ ഒരു കുഞ്ഞ് എഴുന്നേറ്റ് പറയുകയാണ്,
ഞാൻ ഇതെന്റെ കൊച്ചുമോനാ, 6 മാസമായി.
ഇത് എന്റെ കൊച്ചുമോനാണ്, 6 മാസമായി.
ഇന്ന് സമുദായക്കാർ കാണിക്കുന്ന പോലെ
സമുദായക്കാർ ചെയ്യുന്നത് പോലെ
ഞാൻ അച്ഛൻ്റെ മുമ്പിൽ കൊണ്ട് സ്നാനപ്പെടുത്താം എൻ്റെ ഈ കൊച്ചിനെ.
ഞാൻ അച്ഛന്റെ മുമ്പ് കൊണ്ട് സ്നാനപ്പെടുത്താം ഈ കുഞ്ഞിനെ.
ഇത് പെന്തക്കോസ്ത് 2-ാം തലമുറയാണ്.
പെന്തിക്കോസിലെ ഞങ്ങളുടെ രണ്ടാം തലമുറയാണ്.
Praise the Lord.
Praise the Lord.
യവനെ സ്നാനപ്പെടുത്താൻ പോവുകയാണ്.
ഇവനെ സ്നാനപ്പെടുത്താൻ പോവാണ്.
യവൻ ഒരു വാക്ക് പറയണം.
ഇവൻ ഒരു വാക്ക് പറഞ്ഞാൽ മതി.
1900 2000 വർഷങ്ങൾക്ക് മുമ്പേ ഹല്ലേലൂയ ഭൂമിയിൽ വരികയും അത്ഭുതങ്ങളാലും അടയാളങ്ങളാലും വിവിധ വീര്യപ്രവൃത്തികളാലും പ്രവർത്തിക്കുകയും റോമ ഗവൺമെന്റിന്റെ കുറ്റപ്രകാരം അവനെ തൂക്കിക്കൊല്ലുകയും മൂന്നാം ദിവസം റോമ ഗവൺമെന്റിന്റെ ഇൻപീരിയം വർഷിച്ചുകൊണ്ട്
1900 2000 വർഷങ്ങൾക്ക് മുമ്പ് ഭൂമിയിൽ വരികയും അത്ഭുതങ്ങളാലും അടയാളങ്ങളാലും വീര്യപ്രവൃത്തികളാലും പ്രവർത്തിക്കുകയും റോമാ ഗവൺമെന്റിന്റെ ശിക്ഷപ്രകാരം അവനെ തൂക്കിക്കൊല്ലുകയും മൂന്നാം ദിവസം റോമാ ഗവൺമെന്റിന്റെ ഇമ്പീരിയൽ മുദ്രയെ ഭേദിച്ചുകൊണ്ട് ആ ഉയർത്തെഴുന്നേറ്റ് സ്വർഗാരോഹണം ചെയ്ത് ജീവിക്കുന്ന യേശുവിനെ
സ്വർഗത്ത് പോയി ജീവിക്കുന്ന യേശുവിനെ നീ വിശ്വസിക്കുന്നു? വിശ്വസിക്കുന്നുവോ പറ എന്ന് പറയുമ്പോൾ
വിശ്വസിക്കുന്നു. അതെ വിശ്വസിക്കുന്നു എന്ന വായ് തുറന്ന് പറയുമ്പോൾ ഈ കുഞ്ഞ് പറയാണ്,
ഈ കൊച്ചു പറയാണ്, ഉവ്വ് ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞാൽ യവന്റെ വാമൊഴി മുഖാന്തരം യവനെ പിതാവിന്റെ
അതെ ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞാൽ ഇവന്റെ വാമൊഴി മുഖാന്തരം ഇവനെ ഞാൻ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ഞാൻ വെള്ളത്തിൽ മുക്കിയെടുക്കും. അതാണ് വിശ്വാസ സ്നാനം. സ്തോത്രം. നിങ്ങളുടെ സന്തോഷം ഇങ്ങനെ പോരാ.